Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പറവൂരുള്ള നമ്മുടെ ഒരു ഗോൾഡ് കവറിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇവരുടെ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നമ്പർ 1 തുണിക്കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലോട്ട് കയറിയിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ഗോൾഡ് കവറിങ്ങിൻ്റെയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവരൊരു ചെറിയ കട നമ്മുടെ നമ്പർ 1 തുണിക്കട സൈഡിലായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ കടയുടെ ഓണർ എന്ന് പറയുന്നത്. ഈ ചേട്ടൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ള കടയാണിത്. ഈ ഒരു കടയിലെ നമ്പർ 1 സൈഡിൽ തന്നെയുള്ള കട എന്ന് പറയുന്നത്. ആ കടയിലാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എന്ത് ഐറ്റം വാങ്ങിയാലും നമുക്കൊരു ഏകദേശം ഒരു 6 മാസത്തിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ളതാണ് കേട്ടോ. നമ്മൾ എന്ത് ഐറ്റംസ് എടുത്താലും നമുക്കൊരു 6 മാസം ഡെയിലി യൂസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6 മാസമൊക്കെ എങ്ങനെ വന്നാലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഏത് കസ്റ്റമർ വന്നാലും നമ്മൾ സാധാരണക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ള എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ അതിന് എല്ലാത്തിനും പ്രൈസ് പറയുന്നത്. 30 രൂപയുടെ റിങ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ മോതിരമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിങ് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. 30 രൂപയ്ക്ക് ആവുള്ളൂ ഇവിടെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് ഒത്തിരി ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പാലക്കാമാലയും അതുപോലെ തന്നെ ഒത്തിരി മാലകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. കണ്ടോ, 500 രൂപയുടെ മാലയൊക്കെ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ സാരിയുടെ കൂടെ വേറെയാണെങ്കിലും പട്ടുപാവാടയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി. അതുപോലെ തന്നെ ഈ കല്യാണ സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും വെറും 5000 രൂപയിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ റെൻറ്റിന് തന്നെ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പ്രൈസിന് തന്നെയാണ് വാങ്ങാൻ പറ്റുന്നത്. പക്ഷേ നമ്മളത് തിരിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കവർ വീണ്ടും നമുക്ക് ഗോൾഡ് കവർ ചെയ്ത് തരുകയും ചെയ്യും. ഗോൾഡ് കവറിങ് വീണ്ടും ഉള്ളതാണ്. അതും നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വളകളൊക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണുള്ളത്. പുതിയ പുതിയ വെറൈറ്റി മോഡൽസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ആർക്കും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളിലാണ് കേട്ടോ വളകളൊക്കെ ഉള്ളതും. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ഓണം കണക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കല്യാണ സെറ്റൊക്കെ കല്യാണങ്ങൾക്ക് യൂസ് ചെയ്യാനും നമുക്ക് എൻഗേജ്മെൻറ്റിന് ഡ്രസ്സിൻ്റെ കൂടെ സാരിയുടെ കൂടെ കൊറ്റമാലയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൂടുതലുള്ളത്. പിന്നെ നമ്മൾ പട്ടുപാവാടയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാലക്ക സൈസിലുള്ള മാലയും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാലയ്ക്ക് എന്നൊക്കെ പറയുന്നത് ഒറ്റയെണ്ണമൊക്കെ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഒത്തിരി ആഭരണങ്ങളൊക്കെ ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ടൈപ്പൊക്കെ അടിപൊളിയാണ്. കണ്ടോ, 550 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മാലയൊക്കെ നമ്മുടെ പട്ടുപാവാടയുടെ കൂടെയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് 550 രൂപക്കൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൂടി ഓർക്കണം. അതുപോലെ തന്നെ ഈ ഒരു മാലയൊക്കെ കണ്ടോ, നമ്മുടെ പട്ടുപാവാടയുടെ കൂടെ സാരിയുടെ കൂടെയൊക്കെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത് കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പറവൂരാണ് കേട്ടോ. പറവൂർ നോർത്ത് പറവൂർ, പറവൂർ സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാവർക്കും നമ്പർ 1 തുണിക്കട എന്തായാലും അറിയാൻ പറ്റും. ആ നമ്പർ 1 തുണിക്കടയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പുതിയ ഷോപ്പുള്ളത്. സൈഡിൽ തന്നെ ഒരു കുട്ടി ഷോപ്പ് കൂടി ഉണ്ട്. ആ കുട്ടി ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഒരു വലിയ ഷോപ്പിലോട്ട് വന്നത്. അപ്പോൾ തന്നെ കൂട്ടുകാർക്ക് അറിയാൻ പറ്റും, ആ കുട്ടി ഷോപ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റുന്നത്. അതിൽ നിന്ന് ഇത്രയും വലിയ കടയിലോട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവർ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് അത്തരത്തിലുള്ള സർവീസാണ്, അടിപൊളി സർവീസാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ കുറേ ഐറ്റംസ് അവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ നമുക്ക് കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ ലൈറ്റായിട്ട് ഡെയിലി യൂസിന് പറ്റിയ നേരിയതായിട്ടുള്ള മാലയൊക്കെ ആണെങ്കിൽ തന്നെ 90 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലും ഇപ്പോൾ കോളേജ് പിള്ളേർക്ക് പറ്റിയതാണെങ്കിൽ അതുപോലുള്ള ഐറ്റംസൊക്കെയാണ് അവിടെ വരുന്നത്. അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണേ നമ്മുടെ ഈ ഒരു ഷോപ്പ് കൂടി വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതൊക്കെ. Okay, bye bye, take care all.